ഈ ക്ഷേത്രം നിൽക്കുന്ന 8 സെന്റ് സ്ഥലത്തിനകത്താണ്. നമുക്ക് പുറത്തോട്ടോ രണ്ട് സൈഡിലേക്കൊന്നും ഇറങ്ങാനുള്ള സ്ഥലം നമുക്കില്ല. അതായത് അമ്പലത്തിനകത്ത് കയറി തൊഴുതു പോരാ, അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ എല്ലാം മറ്റുള്ളവരുടെ സ്ഥലമാണ്. 81 സെന്റ് സ്ഥലത്തിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഒരു 4 ഏക്കർ 85 സെന്റ് സ്ഥലത്തോളമുള്ള തനത് ഭൂമി, പുരയിടം, നിലവല്ല പുരയിടം എന്ന് വ്യക്തമായി എഴുതിയ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിനകത്തുള്ളതിനകത്തുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ചെളി കിടന്ന ഭഗവാനെ നാട്ടുകാരാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. ചെളി കിടന്നിരുന്ന ഭഗവാൻ ഇപ്പൊ ഒന്ന് അകത്ത് കയറി നിങ്ങളൊന്ന് കാണണം ആ ഭഗവാനെ. ഇവിടെ ഞങ്ങളുടെ വിചാരം 8 സെന്റ് ഉള്ളൂ എന്ന് പറയണം ഭഗവാന്. 4.5 ഏക്കറുള്ള ഭഗവാൻ 8 സെന്റ് ഉള്ളൂ എന്ന് പറയണം. 4 ഏക്കറൊന്നും വേണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്ന് ചുറ്റും അമ്പലത്തിന്റെ പ്രദക്ഷിണം വെച്ചാൽ മതിയായിരുന്നു. നിങ്ങൾ ഈ അമ്പലം കണ്ട് നിങ്ങൾ വിശ്വസിക്കൂല.
സ്ഥലമെല്ലാം കയ്യേറി പോയി. ഇവിടെ സ്ഥലമില്ല. സാധാരണ ഒരു അമ്പലം ഉണ്ടെങ്കിൽ ചുറ്റമ്പലമുണ്ട്, പ്രദക്ഷിണം വെക്കാം. പ്രദക്ഷിണ വഴിയില്ല ഇവിടെ. കണ്ടാൽ തന്നെ അറിയാലോ, ഒരു അമ്പലം ഇങ്ങനെ ഇരിക്കുമോ? ഒരു സ്ഥലത്തും ഒരമ്പലം ഇങ്ങനെ ചുരുങ്ങിക്കൂടി ഇരിക്കൂല. ഒരു പ്രദക്ഷിണ വഴിയും ചുറ്റമ്പലവും കുളിമുറിയും എല്ലാം ഉള്ള സ്ഥലങ്ങളാണ്. ആഹാരം വെക്കാനുള്ള സ്ഥലവും ഇതൊന്നും ഇല്ലാത്ത, പിന്നെ ഉള്ളതിനകത്ത് എല്ലാം കൂടെ നന്നാക്കി ജീവിക്കുക. അത് പക്ഷേ വലിയ സങ്കടമാണ്.
ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ പറയുന്നുണ്ട് നിങ്ങൾക്ക് സ്ഥലം തരാം, കുഴപ്പമില്ല. ഈ കഴിഞ്ഞ ദിവസം വരെ ഇവിടെ നിന്ന് പറയണ്ടായിരുന്നു സ്ഥലം അമ്പലത്തിൻ്റെ എന്നൊക്കെയാണ് അവരും പറയണത്.
നേരത്തെ അദ്ദേഹം ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടി തിരിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ചു കളഞ്ഞ് നാട്ടുകാരെല്ലാവരും കൂടി പൊളിച്ചു കളഞ്ഞു.
ഇത് ചളിക്കവട്ടം തൃക്കോവിൽ ക്ഷേത്രം. മഹാദേവനും മഹാവിഷ്ണുവും ഒരുമിച്ചുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണിത്. 4.5 ഏക്കറിലധികം തനത് ഭൂമിയെന്ന സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ക്ഷേത്രം പക്ഷേ ഇന്ന് നിൽക്കുന്നത് കഷ്ടിച്ച് 8 സെന്റ് സ്ഥലത്തിലാണ്. അതായത് പ്രദക്ഷിണ വഴി പോലും ഇല്ലെന്ന് ചുരുക്കം. ബാക്കിയുള്ള സ്ഥലമെല്ലാം ചില സ്വകാര്യ വ്യക്തികൾ കയ്യേറി വെച്ചിരിക്കുകയാണ്. ക്ഷേത്രഭൂമി ക്ഷേത്രത്തിന് തന്നെ തിരികെ നേടിക്കൊടുക്കാനുള്ള നിയമയുദ്ധത്തിലാണ് ഇവിടുത്തെ വിശ്വാസികൾ. നിയമയുദ്ധത്തിൽ അവർക്ക് നേരിടേണ്ടി വരുന്നതിൽ ന്യായാധിപരും ഉൾപ്പെടുമ്പോൾ ഒരു സമൂഹത്തിന് എവിടെ നിന്ന് നീതി ലഭിക്കും?
ഈ ക്ഷേത്രം നിൽക്കുന്ന 8 സെന്റ് സ്ഥലത്തിനകത്താണ്. നമുക്ക് പുറത്തോട്ടോ രണ്ട് സൈഡിലേക്കൊന്നും ഇറങ്ങാനുള്ള സ്ഥലം നമുക്കില്ല. അതായത് അമ്പലത്തിനകത്ത് കയറി തൊഴുതു പോരാ, അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ എല്ലാം മറ്റുള്ളവരുടെ സ്ഥലമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഭൂമിശാസ്ത്രം പരീക്ഷിച്ചപ്പോൾ 81 സെന്റ് സ്ഥലത്തിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഇവർ 8 സെൻറ്റ് എന്ന് പറയുന്ന സാധനം 81 സെൻറ്റ് സ്ഥലമുണ്ട്. 81 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നടത്താൻ അത്രയും മതി. ഇവിടുത്തെ മേൽശാന്തിക്കൊന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ പോകാൻ മറ്റുള്ളവരെ സമീപിക്കണം. ഇവിടെ വരുന്ന ഭക്തർക്ക് ഒരു മൂത്രം പെട്ടെന്ന് എമർജൻസി വന്നാൽ പോകണമെങ്കിൽ പരിസരത്തെ വീടുകളിൽ പോകണം, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്രയും ഭൂമി സ്വത്തുള്ള ഒരു വ്യക്തിക്ക് ഒന്ന് ഭഗവാനെ പുറത്തേക്ക് ഇവിടെ ഒരു ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നൊരു മതിൽ, ഞാൻ വരുമ്പോൾ ഒരു മതിലുണ്ട് ഇവിടെ ഭരണത്തിൽ കയറുമ്പോൾ ഒരു ആരംഭിത്ത കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ വഴി ഇതിനൊരു വഴി തിരിച്ചാൽ അവർ ഞങ്ങളത് ഇവിടെ നാട്ടുകാരോട് കൂടി ഇത് പൊളിച്ച് കളഞ്ഞ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അത് ഇപ്പം ഇങ്ങനെ നടക്കുക. നിങ്ങൾ വണ്ടി കൊണ്ട് പോയിക്കോ, വണ്ടി കൊണ്ട് നമുക്കാർക്കും പരാതിയൊന്നുമില്ല. വണ്ടി ഇതിലിപ്പോൾ ഒരു വാഹന സൗകര്യം, അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ബിസിനസ്സുകാരുണ്ട് ഇതിനകത്ത്, അവർക്കൊക്കെ ജീവിക്കാനുള്ളതാണ്. അപ്പോൾ അവരുടെ ജീവിത മാർഗവും നമുക്ക് കാര്യം അവർ വളർന്നാൽ നമ്മുടെ അമ്പലവും വളരും. അപ്പം നമ്മളിവിടെ അത് വെറുതെ കിടന്ന കാര്യമില്ല. അപ്പോൾ അവരെ 100 രൂപ അല്ലെങ്കിൽ 500 രൂപ അല്ലെങ്കിൽ അമ്പലത്തേക്ക് ഒരു വഴിപാടെന്ന് പറയുമ്പോൾ ആ ഒരു ദിവസം കേസ് നമ്മളവരെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ വണ്ടി പൊക്കോട്ടെ, വണ്ടി ഗേറ്റടയ്ക്കൊന്നും വേണ്ട, അത് പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് നിരന്തരം തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ദ്രോഹങ്ങളാണ്.
ഈ ശങ്കുണ്ണി എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഇതെല്ലാം കൈയടത്തി എന്നൊക്കെ പറഞ്ഞല്ലാതെ നമുക്കൊന്നും അറിയില്ല. പക്ഷേ ഇപ്പം നമ്മൾ റെക്കോർഡുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഒരു 4 ഏക്കർ 85 സെൻറ്റ് സ്ഥലത്തോളമുള്ള തനത് ഭൂമി, പുരയിടം, നിലവല്ല പുരയിടം എന്ന് വ്യക്തമായി എഴുതിയ സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിനകത്തുള്ളതിനകത്തുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അപ്പോൾ നമ്മളതിൻ്റെ രീതി പോയല്ലേ പറ്റൂ. 81 സെൻറ്റ് സ്ഥലം ഈ ക്ഷേത്രത്തിനുണ്ടെങ്കിൽ അതിന് മുമ്പിൽ കൊണ്ടുവന്ന് പലതും വെച്ചത് പൊളിച്ചു കളഞ്ഞേ പറ്റൂ. അത് കോടതി ഇടപെടണം, കോടതി അത് സ്വമേധയാ കേസെടുക്കണം, അല്ലെങ്കിൽ ആരും കേസ് കൊടുക്കണ്ട. ഈ ക്ഷേത്രഭൂമിക്ക് കേസ് കൊടുക്കാൻ ഒരു വ്യക്തിയും വരണ്ട, അത് കോടതിക്ക് ഇടപെടാം. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇവർ ഒരു 90 സെൻറ്റ് സ്ഥലം ജഡ്ജിമാർ സൊസൈറ്റിക്ക് ഇവർ വിറ്റു. ജഡ്ജിമാർ വാങ്ങിച്ച ചിലപ്പോൾ ഇതൊന്നും കണ്ടിട്ടൊന്നായിരിക്കും, അവർ സ്ഥലം കിട്ടി അവർ വാങ്ങിച്ചതായിരിക്കാം. പക്ഷേ അതിൽ താമസിക്കുന്ന മുഴുവനും ഹൈക്കോടതിയിലെയും ജില്ലാ താഴെ കോടതിയിലെയും ജഡ്ജിമാരാണ്. അവരെയും അവരുടെക്കെതിരായിട്ട് വരുന്ന കേസ് അവരെങ്ങനെ ചെയ്യും? അവരൊന്നീ മാറ്റി വയ്ക്കും, അതല്ലേ ചെയ്യാൻ പറ്റും. ലാവ്ലിൻ കേസൊക്കെ വർഷങ്ങളായിട്ട് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് മാറ്റി മാറ്റി വെച്ച് വെച്ച് വെച്ചപ്പോഴാണ് നമ്മളതിനെ വേറെ രീതിയിൽ അവർ കൊടുത്തിട്ടുണ്ടെന്ന് പറയണു. ആ കേസിനെ കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതുള്ളൂ, ഇനി കുറച്ച് സമയം കൂടെ എടുക്കും. അത് ഞാൻ ആ പുള്ളി അഡ്വക്കേറ്റ് കണ്ടിട്ട് ഇപ്പോൾ എന്താ അടുത്ത ലാസ്റ്റ് സ്ഥിതി. അപ്പോഴാണ് ഇങ്ങനൊരു കേസ് പറയുന്നത്. നമുക്കിത് ഇതിനകത്ത് ജനങ്ങൾ വരണം, ജനങ്ങളിത് അറിയണം. ആ ക്ഷേത്രത്തിൽ മൂല ശ്രദ്ധിച്ചാൽ ആ മൂല പണിയാൻ പറ്റുന്നില്ല. ഇത് എത്തിച്ച് അവിടെ എത്തിച്ചാൽ മാത്രമേ അതിൻ്റെ ആ കോണ് ശരിയാവൂ. അപ്പോൾ അത് അപ്പുറത്ത് അങ്ങോട്ട് കൊത്തുമ്പോൾ അവൻ്റെ സ്ഥലം എന്നാ പറയണേ.
പ്രദക്ഷിണം ചെയ്യാൻ പോലും വഴിയില്ല.
പ്രദക്ഷിണം, ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യാൻ പറ്റാത്തൊരു ശിവക്ഷേത്രം, പുരാതന ക്ഷേത്രം. ഇത് ഇന്നൊന്നിലുണ്ടായതല്ല. സെറ്റിൽമെൻറ്റ് രജിസ്റ്ററിനകത്ത് കിടക്കണതെന്ന് പറഞ്ഞപ്പോൾ ഏത് കാലത്തുള്ള 851-ലായിരിക്കും, 1800 അന്നൊക്കെ അല്ലേ സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ. ആ സമയത്ത് തൃക്കോവിൽ ക്ഷേത്രം എന്ന് പറയണത് ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ സ്ഥലം ഇല്ലാതെ വന്നു? എല്ലാ സെറ്റിൽമെൻറ്റിനകത്ത് എഴുതിയിട്ടുണ്ട് തൃക്കോവിൽ ദേവസ്വം വക, തൃക്കോവിൽ ദേവസ്വം വക, തൃക്കോവിൽ ദേവസ്വം വക. ആകെ 20 സെൻറ്റ് ഭൂമിയാണ് എടപ്പള്ളി. എല്ലാവരും എടപ്പള്ളി സ്വരൂപത്തിന്, എടപ്പള്ളി സ്വരൂപത്തിന് എന്താ പറയുന്നത്, ഈ കാര്യസ്ഥൻ്റെ പണിയുള്ളൂ. അല്ല, എടപ്പള്ളി സ്വരൂപത്തിനുള്ള സ്വത്തൊന്നുമില്ല. ഇത് ആക്ച്വലി ദേവസ്വം ബോർഡിൻ്റെയാണ്. ദേവസ്വം ബോർഡാണ് ഇത് ഏറ്റെടുക്കേണ്ടത്. ഈ ക്ഷേത്രം ദേവസ്വം ബോർഡ് കേസ് പറഞ്ഞ് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയാണെങ്കിൽ 4 ഏക്കർ 55 സെൻറ്റ് സ്ഥലമുണ്ട്. ക്ഷേത്രം വളരുമല്ലോ. ഏതായാലും ഇത് കേസ് പറഞ്ഞ് ഞാൻ പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കിയാൽ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോകാൻ പറ്റുമോ? ഇതിലൊന്നും ഒരു സാധനം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
ഇല്ല.
നമ്മൾ കഴിയുമ്പോൾ അടുത്ത ഭരണസമിതി വന്ന് അവർ കയറിപ്പോകും. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഇരുന്നപ്പോൾ എന്താ ചെയ്തു, നമ്മളത് എവിടെയെങ്കിലും എത്തിക്കണം. അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ട് അത് ഏകദേശം ഒരു എൻ്റെ ധൈര്യത്തിൽ പറഞ്ഞാൽ ഞാൻ ഇപ്പം വരെ പോയതിനകത്തെല്ലാം പോസിറ്റീവായിട്ട് കിട്ടിയേക്കുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി ഈ ഒരു കേസ്, ഇപ്പോഴത്തെ നിലവിലെ കേസ് നടക്കുന്നു?
എൻ്റെ നിലവിലെ കേസ് നടന്നിട്ട് എൻ്റെ കയ്യിലൊരു 5 വർഷത്തോളമായി.
5 വർഷം.
അതിനു മുമ്പ് കേസുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഇവിടെ പലരും പല വ്യക്തിപരമായിട്ട് പല കേസുകളും കൊടുത്തിട്ടുണ്ട് ക്ഷേത്രത്തിന്. കാരണം കുളത്തിന് വേണ്ടിയിട്ടായാലും അല്ലെങ്കിൽ മറ്റേതൊരു കാര്യത്തിനും ചെറിയ നിസ്സാര കാര്യങ്ങൾ വരുമ്പോൾ ഉടനെ കേസുണ്ട്. പക്ഷേ അതെന്താ കേസെന്നൊന്നും നമ്മൾ പഠിച്ചിട്ടുമില്ല, നോക്കിയിട്ട്. പക്ഷേ ഇപ്പോൾ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി നടത്തുന്നൊരു കേസുണ്ട്. ആ കേസ് ജെന്യൂനാണ്. ആ കേസിനകത്ത് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അവർ ആ കേസോട്ട് പോയി. അതൊരു സംഘടനയാണ്. അത് അവർ കേരളത്തിലെ നശിച്ചുപോയ ക്ഷേത്രങ്ങളെല്ലാം എടുക്കും. പക്ഷേ അവർ ഭരണത്തിലേക്ക് വരുന്നതെങ്കിലും കണ്ടിട്ടില്ല. അവരാരും ഇതിൻ്റെ തലപ്പത്തിരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ സെക്രട്ടറി സ്ഥാനം എടുക്കാനോ വരും. അവരിതെല്ലാം റെഡിയാക്കിയിട്ട് നാട്ടുകാരെയാണ് ഏൽപ്പിക്കാറ്. അവിടെ ഒരു സംഘടന ഉണ്ടെങ്കിൽ നല്ല സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അവരെ കൊടുക്കും. അതിനകത്ത് രാഷ്ട്രീയ ചാവുള്ളത് പോലും എനിക്ക് തോന്നിയിട്ടില്ല. ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പറയണേ BJPയുടെ ആണെന്നൊക്കെ പറയാം. പക്ഷേ അവരൊന്നും അതിനകത്ത് BJPയുടെ അല്ലാത്ത ആൾക്കാരൊക്കെ അതിനകത്ത് ഞാൻ കണ്ടു. ഇപ്പം ഞാൻ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിനകത്ത് കണ്ടതും ഒന്നും എല്ലാം BJPക്കാരൊന്നും അല്ല. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട പല ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ അമ്പലത്തിന് പ്രസിഡന്റായിട്ടിരുന്ന കാര്യങ്ങൾ വരികയാണ്, അവർ ചിലപ്പോൾ നമ്മളെ കൂടി പിടിച്ചതിനകത്ത് ഏതെങ്കിലും കമ്മിറ്റിയിലാക്കും. അതുകൊണ്ട് ഞാൻ BJPക്കാരനാവണമെന്നില്ലല്ലോ.
രാഷ്ട്രീയം വരാൻ പാടില്ല. അപ്പം അങ്ങനെ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിൽ 1800ഓളം ക്ഷേത്രങ്ങൾ അവർ ഇതുപോലെ നശിച്ചത് തിരിച്ചു പിടിച്ച് ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജനങ്ങൾ കൊണ്ട് നടന്നാൽ മതിയല്ലോ. ഇത് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണം. എൻ്റെ ഇത് പറഞ്ഞാൽ ഇത്രയും സ്ഥലവും സ്വത്തും കാര്യങ്ങളുള്ളൊരു അമ്പലം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണം. അപ്പോൾ ഇതൊരു സമുദായത്തിൻ്റെ വകയാണ്. സമുദായത്തിനാണ്, സമുദായത്തിന് സ്ഥലം കൊടുക്കണം. സമുദായം നാട്ടിൽ നിലനിൽക്കണ്ടേ? സമുദായം ഈ എല്ലാ സമുദായങ്ങളുണ്ടെങ്കിലല്ലേ ഈ നാടുണ്ടാവും. അപ്പോൾ സമുദായത്തിന് ഇവിടുന്ന് തുടച്ചു പോകാൻ ഞാൻ പറയുന്നില്ല. അപ്പോൾ ദേവസ്വം ബോർഡ് കുറച്ച് സ്ഥലം എവിടെയെങ്കിലും അവർക്കും കൊടുത്തിട്ട് അവരുടെ ഒരു ഗുരുമന്ദിരം വെക്കാനായാലും അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം വെക്കാനും എന്തായാലും അവർക്കുള്ള സൗകര്യം അവിടെ കൊടുക്കണം. ദേവസ്വം ബോർഡ് ഭൂമി എന്തായാലും കൊണ്ട് വിറ്റ് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും സംഘടനകൾ നിലവിലുള്ള പുതിയ സംഘടനയ്ക്കല്ല, നിലവിലുള്ള സംഘടന അവർ ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് വിട്ടിരുന്നതാണ്. കാര്യം ഈ നാട്ടുകാർ അതിൽ 50ഉം 10ഉം 100ഉം രൂപ പിരിച്ചുണ്ടാക്കിയ സാധനം. ഇത് നാളെ ഒരു കേസ് വിധിയായി കഴിഞ്ഞ് പൊളിക്കാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവിടെ നാട്ടുകാരെ വീട്ടിൽ കുടുംബം പോകുന്നുള്ള കാര്യങ്ങൾ നമ്മളതിനൊന്നും യോജിപ്പില്ല. പക്ഷേ അവർ ചെയ്യുന്ന നിലപാടെടുക്കുമ്പം അത് സൂക്ഷിച്ചെടുക്കണം. ഇതൊരു ക്ഷേത്രമാണെന്നും ക്ഷേത്രത്തിന് മുമ്പിൽ ഇത് പാടില്ലെന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരാ, നമ്മളല്ല. നമുക്ക് പറയാൻ പറ്റില്ല, ഞാൻ ഹിന്ദുവാണ്, അവരും ഹിന്ദുവാണ്. അപ്പോൾ അവർ ചെയ്യുന്ന നിലപാട്, ഇപ്പോൾ ഒരു കാര്യം വന്നപ്പോൾ ഇത് ക്ഷേത്രം, ഇത് നാളെ നമ്മൾ ചെയ്തു വെച്ച് ഈ ഭാവി ക്ഷേത്രം വളർന്നു പോയാൽ ഇതെന്തായി വരും? ഇനി വേണ്ട, ഇവർക്കത് ഈ ഒരു 30 വർഷം 40 വർഷത്തിന് മുമ്പ് അവർക്ക് SNDP ഏറ്റെടുക്കാമായിരുന്നല്ലോ. ഈ ക്ഷേത്രം ഇവിടെ ആരും ഇവർക്ക് ആർക്കും അറിഞ്ഞു ഇത് ആരുടെയാണെന്ന് ആർക്കും അറിയാൻ സ്ഥിതിക്ക് ഒരു സമുദായക്കാർ ഏറ്റെടുത്തെങ്കിൽ ആരെങ്കിലും അറിയോ? പക്ഷേ അന്ന് പോലും സമുദായക്കാർക്ക് ഏറ്റെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം അന്ന് ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാക്കണം. SNDPക്ക് അന്ന് ഏറ്റെടുക്കാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇതിനകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവണം. ഇപ്പോൾ ഇളങ്കളുടെ സ്വരൂപത്തിൻ്റെ ആരെങ്കിലും ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാലകൃഷ്ണ ഉണ്ണി എന്ന് പറഞ്ഞ ആളുകളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്തന്മാരുള്ളത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ഈഴവയായാലും ധീവരായാലും അവരുണ്ടായിരുന്നുള്ള തെളിവാണത് അന്നും. അതുകൊണ്ടാണല്ലോ ഇത് ഏറ്റെടുക്കാൻ ഞാൻ, അല്ലെങ്കിൽ അന്ന് SNDPയുടെ കയ്യിൽ പോയപ്പോരെ. ശരിയല്ലേ? ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് ഒരു SNDP ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട് ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകാം, കുഴപ്പമില്ല. അവർക്ക് അന്ന് പറ്റാതെ വന്നപ്പോൾ തീർച്ചയായിട്ടും ഇത് അവരുടേതല്ല എന്നും തെളിവാണ്, അന്നേ അറിയാമായിരുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? അപ്പം ഇത് അങ്ങനെ ഉണ്ട്. അപ്പം ഇവരെന്താ ചെയ്യേണ്ടത്? നമുക്ക് കിട്ടിയ അവർക്ക് ദാനം കിട്ടിയതാണ്, ശരി. അവരതിനപ്പുറത്ത് വെക്ക്, ഫ്രണ്ടിലെവിടെങ്കിലും കൊണ്ട് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഗുരുമന്ദിരം അവിടെ വെച്ചു, അത് പണിത് ഇത് നാളെ ചിലപ്പോൾ നന്നാവുന്ന നല്ല കാര്യം, നന്നാവട്ടെ, അല്ലെങ്കിൽ നശിക്കുന്ന എന്താ നമുക്കത് പറയേണ്ട കാര്യമില്ല. പക്ഷേ ആ ഗുരുമന്ദിരം അവിടെ വയ്ക്കുമ്പോൾ അത് ക്ഷേത്ര തടസ്സം തന്നെയാണ്. അത് അന്നത് അവിടെ വെച്ചില്ലെങ്കിൽ ഞാൻ ഇത്ര ഇനിഷ്യേറ്റീവ് എടുക്കില്ല. ആ ഗുരുമന്ദിരം അവിടെ വെച്ചില്ലായിരുന്നു, അവർ വേറെ എവിടെയെങ്കിലും വെച്ച് ഞാനിതിലിങ്ങനെ കണ്ടു തൊഴുതു നമുക്കെന്ത് ഇവിടെ എന്തിനും നമുക്കെന്നെ. പക്ഷേ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാനൊരു ഭക്തനാണ്. എൻ്റെ അവിടെ നാളെ അവിടെ വരുമ്പോൾ എനിക്ക് ഗുരുസ്വാമിയും ശിവനും ഒക്കെ ഒരുപോലെ കാര്യം. ശിവനെ നമ്മൾ കൂടുതൽ കാണിക്കുന്നു, ഗുരുസ്വാമി നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മൾ അതിനെന്തോ ഒരു മഹാപുരുഷനല്ലേ, പുള്ളി നമ്മൾ ധ്യാനിക്കും. പക്ഷെ അത് പുള്ളിയോട് കാണിക്കുന്ന ഒരു ദേഷ്യം പോലെ നമുക്ക് തോന്നുന്നു. പുള്ളി ഇവിടെ ഇരുന്ന പുള്ളിയൊന്നും ചെയ്തിട്ടില്ല, പുള്ളിയെ ചെയ്യിച്ച നാട്ടുകാരാണ്. പക്ഷേ ഇതിനകത്തുള്ള ഒരു 50% ആൾക്കാർക്ക് യോജിപ്പില്ലാത്തവരാണ്. ഞാൻ പലരും കണ്ടു. ഈ സമുദായത്തിലുള്ള ഒരു 50% ആൾക്കാർക്കും ആ ഗുരുമന്ദിരോട് വയ്ക്കുന്നതിനകത്ത് യോജിപ്പ്. അപ്പം ഇതാര് ചെയ്തു? അപ്പോൾ ഇതാരുടെയോ പ്രലോഭനം കൊണ്ട് ചെയ്തതാണ്. അവിടെ അത് വരണമെന്നും ഇവിടെ നാട്ടിൽ പ്രശ്നം ഉണ്ടാവണമെന്നും ഹിന്ദുക്കൾ തമ്മിൽ അടിക്കണമെന്നും, അല്ലെങ്കിൽ അത് വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടുത്തെ ധീവരരുണ്ട്. ഇവിടെ ഒരു നല്ലൊരു ശതമാനം ധീവരർ ഈ ഏരിയ താമസിക്കുന്നവരാണ്. ഇപ്പോൾ ഹരിജനങ്ങൾ ഒരുപാട് പേരുണ്ട്, നായേഴ്സ് ഒരുപാട് പേരുണ്ട്, ഈഴവരുണ്ട്. അപ്പോൾ ഈഴവർക്കൊരു സംഘടനയുണ്ട്. ഇവിടെ NSS സംഘടന ഞാനിവിടെ കണ്ടിട്ടൊന്നുമില്ല. അവരാരും വന്ന് തൊഴുതു പോകുന്നുള്ള അവർക്ക് സംഘടനയൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഹിന്ദുക്കളെ തമ്മിൽ അടുപ്പിച്ചാൽ മാത്രമേ ഇത് വിജയിക്കൂ. പക്ഷേ ഇതിനകത്ത് ഈ അമ്പലത്തിലേക്ക് സഹകരിക്കുന്ന ഒരു നല്ലൊരു ശതമാനം ആൾക്കാരും SNDPക്കാരാണ്. ഈ ഈഴവ സമുദായം നല്ല രീതിയിൽ അവർ ഇവിടുത്തെ എല്ലാ കാര്യം ആരെ നോക്കിയാലും എണ്ണി ഒരു 10 പേരുണ്ട്, 7 പേരും അവരാണ്. അവർക്കാർക്കും വിരോധമൊന്നുമില്ല. പക്ഷേ അവർക്കൊക്കെ ഇതിനകത്ത് എതിർപ്പുണ്ട്. ഇത് ചെയ്തതിന് ഇത് ഭാവിയിൽ ഇത് വളർന്നു പോയാൽ എന്ത് വരുമെന്ന് അവർക്ക് തന്നെ അറിയാം.
ഇപ്പൊ എവിടം വരെ നിൽക്കുന്ന
ഇപ്പോൾ താഴെ കോടതിയിലെ കാര്യങ്ങൾ കേൾക്കാതെ ഹൈക്കോടതിയിലൊക്കെ ആണെന്ന് തോന്നുന്നു. ഹൈക്കോടതിയിലേക്ക് കേസ് 27-ാം തീയതി കേസ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ 27-ാം തീയതി കഴിഞ്ഞിട്ട് വക്കീലിനെ പോയി കാണാൻ എന്താ സംവിധാനം. ഇനി അതിന് സുപ്രീം കോടതി പോകണമെങ്കിൽ നമ്മൾ പോകാൻ തയ്യാറാണ്. ഞാനതിന് അതിൻ്റെ ശ്രമത്തിലാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ തിരുമേനിക്ക് ശരിക്കും ഇത്ര നാളായിട്ടൊരു മൂത്രം ഒഴിക്കാനുള്ളൊരു സ്ഥലമില്ല. ശരിക്കും ഒരു മൊന്തയിൽ വെള്ളം കൊണ്ടുപോയിട്ടാണ് തിരുമേനി മൂത്രം ഒഴിക്കണത്. പക്ഷേ ഈ നാട്ടുകാരെന്ന് വെച്ചാൽ ഈ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ഹിന്ദുക്കളുടെ അല്ല, ഹിന്ദുക്കളുടെ ആണെങ്കിലും ശരിക്കും നാട്ടുകാർ മൊത്തം കൂടിയുള്ള ചെയ്യണ സ്ഥലമാണിത്. ഭയങ്കര സന്തോഷത്തിലെല്ലാം. അതിലെങ്ങനെയൊക്കെയോ ഒരു 2 പ്രാവശ്യം ഈ കുളം, ഈ ഭഗവാന്റെ കുളമാണത്, 2 പ്രാവശ്യം ഈ ഭഗവാന്റെ കുളം മൂടണത്, മൂടിപ്പോണത്. ഒരു പ്രാവശ്യം മൂടിപ്പോയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൊറ്റങ്കാവ് ക്ഷേത്രത്തിൽ പോയി ഞങ്ങൾ പരിപാടി കണ്ടു വരുമ്പോൾ വണ്ടികളെല്ലാം വന്നറിഞ്ഞ് കിടക്കണം. എന്താണെന്നൊന്നും ഞങ്ങൾക്കൊരു പിടുത്തം കിട്ടില്ല. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ ഞാൻ കുളിച്ചുകൊണ്ട് വീട്ടിൽ നിന്നുമ്പോൾ ഒരാൾ ഓടി വന്നിട്ടും പറഞ്ഞു നമ്മുടെ കുത്തി കുളം സിമെൻറ്റ് ഇട്ട് പോയി എന്നും പറഞ്ഞ് ഓടി വന്നു. സിമെൻറ്റ് ഇട്ട പോലെ ആയിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ നാട്ടുകാർ മൊത്തം കൂടി അതെല്ലാം എടുത്തു മാറ്റി. ഞങ്ങൾ ട്രാവൻകൂറിന്റെ അവരെ പോയി കണ്ട് ട്രാവൻകൂറിലെ ഏജൻസി അവരെല്ലാവരും കൂടി വന്ന് ഞങ്ങൾ ഹൈക്കോർട്ടിൽ പോയി, പിന്നെ ഇവിടെ കളക്ടറേറ്റിൽ പോയി അതെഴുതി അമ്പലത്തിന് തന്നെ, അമ്പലത്തിന്റെയാണ് ശരിക്കും അമ്പലത്തിന് തന്നെ കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തെ സ്ഥലത്ത് ഞങ്ങൾ ചെടികളെല്ലാം നട്ട് എല്ലാം നല്ല ഭംഗിയിൽ തന്നെയായിരുന്നു. എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങൾക്ക് ഓർമ്മ വെച്ച കാലം തുടങ്ങി ഞാൻ ശരിക്കും അടുത്ത് ഭഗവാൻ അറിയണം 38 കൊല്ലമായി ഇവിടെ എന്നും പൂ പറിക്കലും മാല കെട്ടലും ഉടയാട തയ്ക്കലും ഒക്കെ ആയിട്ട് അതിന്റെ ഇടയിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഒച്ചപ്പാടും ബഹളവും എല്ലാം. ഞങ്ങൾക്ക് ഒന്ന് ശരിക്കിനൊന്നൊന്ന് തൊഴാൻ പറ്റിയാൽ മതി. ഈ നാട്ടുകാരുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളുടെ ഇതുകൊണ്ടില്ലേ ഒരു അമ്മമാർക്കില്ലേ ഒന്ന് വന്ന് തൊഴുതാൽ മതി. ഇപ്പോൾ എല്ലാ മാസവും നാരായണി വയ്ക്കും, ഭക്ഷണം വയ്ക്കും. ആ അമ്മമാർ ഈ കൂടുതലിപ്പം ഇത്രയും കൊല്ലമായിട്ട് എന്റെ വീട്ടിലെല്ലാവരും തന്നെ ബാത്റൂമിൽ ഒരേ വീടുകളിലാണ് മൂത്രമൊഴിക്കാൻ പോണത്. അവർക്കൊന്ന് ഇരുന്നൊന്നും ഒന്ന് നാമം ചെല്ലാനുള്ളൊരു സ്ഥലം വേണ്ടേ? ഞങ്ങൾ അറിയുമ്പോൾ പോലും പറയണത് 4 ഏക്കറുണ്ട് ഭഗവാന്, 4.5 ഏക്കറുണ്ടെന്ന് കേൾക്കണ്. 4 ഏക്കറൊന്നും വേണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്ന് ചുറ്റുമൊന്ന് അമ്പലത്തിന്റെ പ്രദക്ഷിണം വെച്ചാൽ മതിയായിരുന്നു. നിങ്ങൾ ഈ അമ്പലം കണ്ടാൽ നിങ്ങൾ വിശ്വസിക്കൂല. പക്ഷേ ഞാനിങ്ങനെ പറഞ്ഞില്ലേ, എനിക്കൊക്കെ ഭഗവാൻ വാരിക്കോരി തന്നേക്കണാണ്. വാരിക്കോരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാരാണ്. ഞങ്ങളൊക്കെ ഒന്ന് ഹിമാലയത്തിലാ എവിടെ വേണമെങ്കിലും പോകണമെങ്കിലുണ്ടല്ലോ ഭഗവാന്റെ അടുത്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അപ്പം തന്നെ അത് നടക്കണേണ്. അതുപോലെ ഈ പ്രദേശത്ത് എന്തെങ്കിലും സ്വർണ്ണങ്ങളോ പശു ആടൊക്കെ പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു തിരി വയ്ക്കുള്ളൂ, അപ്പം തന്നെ അവർക്ക് നടക്കണേണ്. അങ്ങനെ അവർ വന്ന് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണെല്ലാം. ഇവിടെ ഏറ്റവും ഇഷ്ടം ഭഗവാൻ അന്നദാനമാണ്. അന്നദാനത്തിന് ഒരു 5 കിലോ അരി അല്ല 10 കിലോ അരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് കൊടുക്കും. എല്ലാ ജാതിക്കാരും നാനാ ജാതിക്കാരും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. പക്ഷേ ഇത് ഒന്ന് ഈ മരിക്കണേനും ഒന്ന് കാണണമെന്നുണ്ടെന്ന് സത്യം.
ഒന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ട് ഭഗവാന്റെ സ്ഥലം ഭഗവാന് കിട്ടണേന്ന്. എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കും അറിയാൻ പാടില്ല. ഞങ്ങൾ പോകാത്ത പടിവാതിലുകളില്ല. എവിടം വരെയും പോയി അതിൻ്റെ കൂടെ നടക്കുന്ന ആളൊരു നമ്മുടെ ഒരു പ്രസിഡന്റ് രക്ഷാധികാരി അവിടെ ഇരിക്കുന്നു. പോകാത്ത സ്ഥലങ്ങളില്ല, ഞങ്ങൾ നടക്കാത്ത സ്ഥലങ്ങളില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് ഭഗവാൻ തീരുമാനിക്കണം. ഇതൊരിപ്പം നേർവഴിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കണം. ഭഗവാൻ ഇത് നാട്ടുകാർ മൊത്തം ഈ ജനങ്ങൾ മൊത്തം കണ്ട് ഈ ഭഗവാനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊരു അപേക്ഷയുണ്ട്. ഭഗവാൻ ഇങ്ങനെ കുഴി കിടന്ന ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെളി കിടന്ന ഭഗവാനെ നാട്ടുകാരാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. ചെളി കിടന്നിരുന്ന ഭഗവാൻ ഇപ്പം ഒന്ന് അകത്ത് കയറി നിങ്ങളൊന്ന് ഫോട്ടോ എടുത്ത് കാണണം ആ ഭഗവാനെ. ഇത്രയും വരെ എത്തി. എന്നാലും കാലെടുത്ത് പുറത്ത് വെക്കണ്ടേ? ആരുടെയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെ. ഇപ്പോഴും ഞങ്ങളുടെ വിശ്വാസം മുഴുവൻ 4 ഏക്കറുണ്ട് ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ എന്ന് പറയണ്. ആരുടെയെന്ന് ആരുടെ കയ്യിലാണ് എന്താണെന്നൊന്നും അറിയില്ല. ഏതെങ്കിലും ഈ ലോകത്ത് ജനങ്ങളുണ്ടാവുമല്ലോ, ഭക്തജനങ്ങളുണ്ടാവുമല്ലോ ആരെങ്കിലും. ആ ഭക്തജനങ്ങൾ ആരെങ്കിലുമൊക്കെ മുമ്പോട്ട് വന്നിട്ടൊന്ന് ഈ ഭഗവാന്റെ സ്ഥലം വാങ്ങിച്ചു തന്നെ ഒന്നൊരാഗ്രഹമുണ്ട്. മരിക്കണേനും ഒന്ന് കാലെടുത്ത് പുറത്ത് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ വിചാരം 8 സെൻ്റ് ഉള്ളൂ എന്ന് പറയണം ഭഗവാന്. 4.5 ഏക്കറുള്ള ഭഗവാൻ 8 സെൻ്റ് ഉള്ളൂ എന്ന് പറയണം.
ആളുകൾ പറയുന്ന കേൾക്കാം ഇതിൻ്റെ സ്ഥലമെല്ലാം കയ്യേറി പോയി, ഇവിടെ സ്ഥലമില്ല. സാധാരണ അമ്പലത്തിലെ പോലെ അല്ലല്ലോ ഇത്. ചുറ്റി പ്രദക്ഷിണം വെക്കാൻ സ്ഥലമില്ല. പിന്നെ ഇവിടുത്തെ സ്വാമിമാർക്കൊക്കെ ടോയ്ലറ്റിൽ പോകാനാണെങ്കിൽ സ്ഥലമില്ല. അങ്ങനെ പല ബുദ്ധിമുട്ടുകളോടുകൂടി കഴിഞ്ഞു കൂടുന്ന ഒരു അമ്പലമാണ്. ഒരു സ്ഥലത്തും ഒരമ്പലം ഇങ്ങനെ ചുരുങ്ങിക്കൂടിയിരിക്കൂല. ഒരു പ്രദക്ഷിണ വഴിയും ചുറ്റമ്പലവും കുളിമുറിയും എല്ലാം ഉള്ള സ്ഥലങ്ങളാണ്. ആഹാരം വെക്കാനുള്ള സ്ഥലവും ഇതൊന്നും ഇല്ലാത്ത, പിന്നെ ഉള്ളതിനകത്ത് എല്ലാം കൂടെ നന്നാക്കി ജീവിക്കുക. അത് പക്ഷേ വലിയ സങ്കടമാണ്.
എത്ര നാളായി ഈ ഒരു ബിൽഡിങ് ഇവിടെ വന്നിട്ട്? കുറെ നാളായോ?
ഇല്ല, ഇതിപ്പോൾ ഒരു പഴയ ബിൽഡിംഗ് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ പുതിയ ബിൽഡിംഗ് ആയിട്ട് വെച്ചതാണ്. അപ്പുറത്തെ ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ പറയുന്നുണ്ട് നിങ്ങൾക്ക് സ്ഥലം തരാം, കുഴപ്പമില്ല. ഈ കഴിഞ്ഞ ദിവസം വരെ ഇവിടെ നിന്ന് പറയണ്ടായിരുന്നു ആളെ നമുക്ക് സ്ഥലം അമ്പലത്തിന് തരാം, ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അന്ന് കമ്മിറ്റി വിളിച്ചപ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ല, അവരിതിനെപ്പറ്റി പറഞ്ഞില്ല. ഇങ്ങനെ 3-4 തവണ ഇവർ മാറ്റിക്കൊണ്ട് പോകണം. സ്ഥലം അമ്പലത്തിൻ്റെ എന്നൊക്കെയാണ് അവരും പറയുന്നത്. നമ്മൾ അല്ലാതെ പറയുന്ന ഇവിടെ നിന്ന് ഇങ്ങനെ അവരുടെ അളവുകാരെ കൊണ്ടുവന്നിട്ട് നോക്കി പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അന്ന് ഞങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തുണ്ട്, ക്ഷേത്രത്തിൻ്റെ പരിപാടികളായിട്ട് ഇവിടെ മുറ്റത്തുണ്ട്. അങ്ങനെ ആൾ വന്ന് കയറിയെന്ന് പറയുന്നത്.
നേരത്തെ അദ്ദേഹം ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടി തിരിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ചു കളഞ്ഞ് നാട്ടുകാരെല്ലാവരും കൂടി പൊളിച്ചു കളഞ്ഞു.
ഇപ്പൊ ക്ഷേത്ര വഴി എന്ന് പറയാനായിട്ട് എന്താ ഉള്ളത്?
ഇപ്പോൾ തൽക്കാലം ഇപ്പൊ ഇത് വഴി നടക്കുന്നു, അത്രേ ഉള്ളൂ.
ഇത്രയും പുരാതനമായൊരു ക്ഷേത്രം എന്ന് പറയുമ്പം ഇത്രയും മാത്രം സ്ഥലം കണ്ടാൽ പോരാ അതിനെന്നുള്ളത് തീർച്ചയായിട്ടും യുക്തിക്ക് ഇതായിട്ടുള്ള ഒരു കാര്യമാണത്.
8-9 കൊല്ലം മുമ്പ് കേസ് കൊടുത്തതാണ്. അതിനുശേഷമാണ് ക്ഷേത്രത്തിൻ്റെ തന്നെ സ്ഥലമാണ് ഈ ജഡ്ജിമാർ വാങ്ങിച്ചേക്കണത്. കേസുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് അവർ. ക്ഷേത്രത്തിനൊരു 4.75 ഏക്കർ സ്ഥലമുണ്ട് സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ അനുസരിച്ച്.
4 ഏക്കർ 50 സെന്റ് ഉണ്ട്.
അവിടെ ഒരു പുറകിലൊരു കുളമുണ്ട്. ആ കുളം കുളം മതിൽ കെട്ടിയെടുത്ത്. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേസ് കൊടുത്തു. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിന് വിധിയായി അത്. എന്നിട്ട് ആ വിധി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ അപ്പീൽ പോയി. അവർ രണ്ടാമത് മുനിസിപ്പൽ കോടതിയിൽ നിന്ന് നമുക്ക് അനുകൂലമായ വിധി വന്നു. അവർ അപ്പീൽ പോയി. അവരന്ന് വലിയ സാമ്പത്തികമുള്ള ആൾക്കാരാണ് ഈ എതിർകക്ഷികൾ. അവരേത് രീതിയിലാണ് എന്താണെന്നറിയില്ല, സ്വാധീനിച്ചിട്ടാണെന്ന് തോന്നുന്നു. നമുക്ക് അത് ക്ഷേത്രത്തിൻ്റെ അല്ലാന്നും പറഞ്ഞ് പിന്നെ ഇത് വന്ന് ഉത്സവത്തിന് കുളം വെട്ടാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ പ്രശ്നമൊക്കെ ആയി.
ഇതിപ്പോ എത്ര പേരുണ്ട് മൊത്തത്തിൽ ഇപ്പൊ എതിർ കക്ഷികൾ എന്ന് പറയാനായിട്ട്?
എതിർകക്ഷികളെന്ന് പറഞ്ഞാൽ ഒരു കുടുംബക്കാരാണ്, ആ കുടുംബത്തിലെ അംഗങ്ങൾ.
ആ ആ
പിന്നെ ഇപ്പോൾ ഉള്ളത് ജഡ്ജിമാരുടെ ഇതുണ്ട്.
ഇപ്പൊ ആരാ ഈ സ്ഥലമൊക്കെ കൊടുത്തിട്ടുള്ളത്? ആരാ ഇപ്പൊ ഇതൊക്കെ ഏറ്റെടുത്ത് വിറ്റു എന്ന് പറഞ്ഞു? ആരാണ് വിറ്റിട്ടുള്ളത് ഇതൊക്കെ?
ഇത് കൈവശം അന്യാധീന ആരുടെ കൈവശം വെച്ചിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ വിറ്റെന്ന് പറയുന്നുണ്ട്. എന്നാൽ മേടിച്ചവർക്ക് അതിനവർക്ക് അവകാശമില്ല, വിറ്റവർക്ക് അത് കൊടുക്കാനുള്ള അവകാശമില്ല.
ഭഗവാന്റെ സ്വത്ത് എനിക്കറിയാവുന്ന, ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ, 55 വയസ്സ് കഴിഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ അന്ന് കാണുമ്പോഴൊക്കെ ഈ ഷെഡുകളൊന്നും ഉണ്ടായില്ല, ഈ ചേരി പോലുള്ള ഷെഡുകളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉം.
ഞങ്ങളിവിടെ വന്ന് നാടകങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ആഹാ.
ഈ സ്വത്ത് മുഴുവൻ കൈക്കലാക്കി ഇവരെല്ലാവരും. അപ്പം അത് ഭഗവാന്റെ സ്വത്ത് ഭഗവാന് തന്നെ തിരിച്ചു കിട്ടണം. ഈ അമ്പലം ക്ഷേത്രത്തിൻ്റെ മഹാത്മ്യം എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ ഐശ്വര്യം സമ്പൽ സമൃദ്ധിയൊക്കെയാണ്. അപ്പോൾ അത് തിരിച്ചു കിട്ടണം നമുക്ക്. ആരായാലും അവർ സന്തോഷപൂർവ്വം നമുക്ക് അമ്പലത്തിന് കിട്ടണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ച ഞാനും കൂടി നിൽക്കാൻ 5 പേരുണ്ടായി. സ്ഥലം ഞങ്ങൾക്ക് എഴുതി തരാം, അമ്പലത്തിൻ്റെ സ്ഥലം തരാമെന്നും പറഞ്ഞ് വക്കീലടുത്ത് പോകാമെന്നൊക്കെ പറഞ്ഞു. ഒരു ദിവസം വൈകിട്ട് രാവിലെ 10-11 മണിക്ക് പറഞ്ഞ് ഞങ്ങൾ റെഡിയായിരുന്നു പോകാമെന്ന് പറഞ്ഞ ആൾ പിന്നെ വൈകിട്ട് ചെന്നപ്പോൾ പുള്ളിക്ക് പിറ്റേ ദിവസത്തേക്ക് വെച്ച്.
ഉം ഉം ഉം.
പിറ്റേ ദിവസം ചെന്നപ്പോൾ പുള്ളിയുടെ ചേട്ടൻ വരണം 2 ദിവസം കൂടി. അങ്ങനെ അങ്ങനെ അതും മുടക്കി. പുള്ളി തരാമെന്ന് പറഞ്ഞ സംഭവമാണ്. ഞാനൊക്കെ ഉണ്ടായിരുന്നു അന്ന് സംസാരിക്കുക.
ഉം ഉം.
ഇപ്പോൾ എഴുതി തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം ഇവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് കിട്ടണമെന്നുള്ള ഒരാഗ്രഹം.
3 ഫേസ് കണക്ഷൻ കിട്ടി. ഇവിടെ പോസ്റ്റ് ഇവിടെ ഇടും, 2 പോസ്റ്റ് ഇടണം.
ഉം ഉം.
റോഡിൽ നിന്ന് കണക്ഷൻ കൊണ്ടുവന്ന 2 പോസ്റ്റ് വേണം. ഇവിടെ പോസ്റ്റ് ഇടും, അവിടെ ഇട്ടാൽ അവരുടെ സ്ഥലമാണ്. ഈ 5 ലക്ഷം കൂടെ കൊണ്ടുപോകാൻ പറ്റും? ഇവർ സമ്മതിക്കും അല്ലെ? അവർ സമ്മതിക്കും? ക്ഷേത്രത്തിൽ തീവ്ര കണക്ഷൻ ഉത്സവം വരുമ്പം കണക്ഷൻ ഉണ്ടെങ്കിലല്ലേ പറ്റൂ. ആ ലെവലിൽ നിൽക്കുക ഈ അമ്പലം. എന്നാൽ ഇവിടെ ഒരു പോസ്റ്റ് അവിടെ ഇട്ടെന്ന് പറഞ്ഞാൽ അവിടെ അത് അവിടെ പോകാൻ പറ്റില്ല, അത് അങ്ങനെ ഇവിടെ നിങ്ങളുടെ സ്ഥലത്ത് ആ സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, അവരുടെ സ്ഥലമാണ്. അപ്പോൾ ആ എൻ്റെ സ്ഥലമാണെന്ന് കാണിക്കാൻ എനിക്ക് 81 സെൻറ്റ് സ്ഥലം എത്രയും പെട്ടെന്ന് കോടതി ഇടപെട്ട് ക്ഷേത്രത്തിന് തൽക്കാലം പ്രവർത്തിക്കാനായിട്ട് 81 സെൻറ്റ് സ്ഥലത്തിൽ ആരും ഒന്നും ചെയ്യരുതെന്ന് ആദ്യം ഓർഡർ ഇടണം കോടതി ഫസ്റ്റ്. അതിനുശേഷം പിന്നെ കേസ് മുന്നോട്ട് പോകാം. എൻ്റെ അഭിലാഷം എന്ന് പറയുന്നത് 81 സെൻറ്റ് സ്ഥലം ഫസ്റ്റ് ഒരു സർവേ നമ്പറിലുള്ള 81 സെൻറ്റ് സ്ഥലം, ആ സ്ഥലം നമുക്ക് ക്ഷേത്രത്തിന് വിട്ടാണ്. അതിനകത്ത് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് കൈകാര്യം ചെയ്യണം. ഒരു ഷെഡ് കെട്ടിയോ അല്ലെങ്കിൽ തിരുമേനിമാർക്ക് ഒരു ബാത്റൂം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഒരു അന്നദാന പന്തൽ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ ഭക്തന്മാർക്ക് ഇരിക്കുകയോ അതൊക്കെ അതിലുണ്ടാവണം. ഉണ്ടാക്കാം. സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കാം.
ബാക്കി കേസ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രീതിക്ക് പോട്ടെ. പക്ഷേ അത് എത്രയും പെട്ടെന്ന് കോടതി ഇടപെട്ട് ആ സ്ഥലം നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് കോടതി ഇടപെട്ട് തരണം. അത് കോടതിയുടെ ആ എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് അതിനുള്ള മനസ്സ് വരട്ടെ എന്നാണ്. ആ വരുന്ന ജഡ്ജിക്ക് ആ ഒരു പേപ്പറെങ്കിലും കണ്ടിട്ട് ഒന്ന് തീരെ, അല്ലെങ്കിൽ നാളെ അവരാണെങ്കിൽ അവർ കൊണ്ടുപോയിക്കോട്ടെ, ഇനി വേറൊരാളാണെങ്കിൽ ആരാ. പക്ഷെ നമുക്ക് കൈകാര്യം ചെയ്തിപ്പോൾ എന്നും നമ്മൾ ബുദ്ധിമുട്ടല്ലേ. ഇതിൽ നാളെ വന്ന് അവരിവിടെ വേലിയിട്ട് വല്ലതും ചെയ്യാൻ പറ്റും. ഒരു ദിവസം എന്നോട് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ വഴിയുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം എന്നോട് ആ റോഡിൽ നിന്ന് ഈ അമ്പലത്തിന് ഫ്രണ്ടിൽ കൂടെ ഒരു വഴിയുണ്ടെന്ന്. അതുകൊണ്ടപ്പോഴാണ് ഞങ്ങൾ അതെടുത്ത് അങ്ങോട്ട് വെച്ച് ആ വഴി ഒഴിവാക്കാം. ചിലപ്പോൾ അതിലെ കൂടെ നാളെ കാറുകൊണ്ട് എന്ത് ചെയ്യണക്കും ഒരു പേപ്പറോട് ഒരു തുണ്ട് പേപ്പർ, ഇനി എൻ്റെ ഒരു തുണ്ട് പേപ്പറായിട്ട് വരത്തില്ല, അതിനേക്കാൾ വലിയ തുണ്ട് പേപ്പർ എൻ്റെ കയ്യിലായി. ഇനി തുണ്ട് കൊണ്ടുവന്നാൽ ഞാൻ പിടിക്കുക, എൻ്റെ തുണ്ട് പേപ്പറുണ്ട്, ഞാനും ആ തുണ്ടിൽ ഞങ്ങൾ ഒറിജിനൽ അവർ കൊണ്ടുപോയിട്ട് അപ്പം ഞാനും ഒറിജിനൽ കൊണ്ടുവരാം. ഇപ്പം കാണിക്കുന്നത് സർവേ നമ്പർ ഇങ്ങനെ വരച്ചുകൊണ്ട് നമുക്ക് വിശ്വസിക്കാനേ പറ്റുമോ? ഈ ക്ഷേത്രത്തിന് സർവേ നമ്പർ ഒരൊറ്റ സർവേ നമ്പറേ ഉള്ളതും അത് സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ ഉള്ളതാണെന്നൊക്കെ അറിഞ്ഞത് ഞങ്ങളിപ്പോഴല്ലേ. നമ്മളാണ് ആധാര പേപ്പറിനകത്ത് ആധാരം എഴുതുന്ന പോലാണ് ഇതും എഴുതുന്നതല്ല. ഒരു കുറേ സ്ഥലങ്ങൾ ഇന്ന പ്രദേശം ഇത്ര സ്ഥലം ഏക്കർ ഇന്ന ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കുന്നത് രാജാക്കന്മാർ അന്ന് ചെയ്തതാണ്. അതിന് ഓരോ കാര്യസ്ഥന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്പൂതിരിമാരും ഇവരൊക്കെ ഇവിടെ വന്നത്, അവരുടെ ഉപജീവന മാർഗ്ഗമായിരുന്നു ഇത്. അപ്പോൾ അതിന് ഇനി പേടിപ്പിക്കണ്ട. ഇപ്പം ഏകദേശമൊക്കെ നമ്മുടെ ലായിട്ടുണ്ട്. ഇനി വക്കീൽ കോടതി ഇടപെട്ട് നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി തരണം. അതിന് വേണ്ട കാര്യം ചെയ്യുക.